ഹരി ഓം. ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. Samskritha Navaneetham എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു ശാന്തി മന്ത്രം ചൊല്ലി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഈയൊരു ശാന്തി മന്ത്രം ബൃഹദാരണ്യക ഉപനിഷത്തിൽ അടങ്ങിയതാണ്. അപ്പോൾ ആദ്യമായിട്ട് ശാന്തി മന്ത്രം ചൊല്ലാം. ഓം Sarve Bhavanthu Sukhinah സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഇനി ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. Sarve Bhavanthu Sukhinah. അപ്പോൾ അത് അർത്ഥം എടുക്കുമ്പോൾ സർവേ സുഖിനഃ ഭവന്തു എന്നെടുക്കണം. സർവേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്നുള്ള അർത്ഥമാണ്, എല്ലാവർക്കും. അപ്പോൾ അവിടെ ഓം എന്ന് ആദ്യം പ്രണവം പ്രണവമന്ത്രം ചൊല്ലിയിട്ട് പറയുന്നു Sarve Bhavanthu സുഖിനഃ, സർവേ സുഖിനഃ ഭവന്തു, എല്ലാവർക്കും സുഖിന, സുഖിനഃ എന്ന് പറയുമ്പോൾ സുഖം വന്ന് ഭവിക്കട്ടെ, എല്ലാവർക്കും എല്ലായിടത്തും ഈ പ്രപഞ്ചം മുഴുവനും എല്ലായിടത്തും സുഖം വന്ന് ഭവിക്കട്ടെ എന്നാണ് പറയുന്നത്, അവിടുത്തെ പ്രാർത്ഥനയിൽ പറയുന്നത്. സർവേ, അടുത്ത വരിയിൽ സർവേ സന്തു നിരാമയാഹ. അപ്പോൾ അവിടെ സർവേ നിരാമയാഹ സന്തു എന്നെടുക്കണം. നിരാമയാഹ എന്ന് പറയുമ്പോൾ ആമയം എന്ന് പറഞ്ഞാൽ രോഗം എന്നർത്ഥം. അപ്പോൾ നിരാമയം എന്ന് പറയുമ്പോൾ രോഗമില്ലാത്ത അവസ്ഥ എന്നാണ്. അപ്പോൾ സർവേ നിരാമയാഹ സന്തു, എല്ലാവരും രോഗമില്ലാത്തവരായി സന്തു, സന്തു എന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്നുള്ള അർത്ഥമാണ്. അപ്പം രോഗമില്ലാതെ ഇരിക്കുമ്പോൾ എല്ലാം നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കുമല്ലോ. രോഗമില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് തന്നെ നല്ലൊരു സന്തോഷമുള്ള ഒരവസ്ഥയായിരിക്കും. അപ്പോൾ അതാണ് എല്ലാവരും രോഗമില്ലാത്തവരായി സന്തോഷത്തോടെ ഇരിക്കട്ടെ, അതാണ് സർവേ സന്തു നിരാമയാഹ, സർവേ നിരാമയാഹ സന്തു എന്ന അർത്ഥം വരുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. എല്ലാവരും രോഗമില്ലാത്തവരായി സന്തോഷത്തോടെ ഇരിക്കട്ടെ. സർവേ ഭദ്രാണി പശ്യന്തു, സർവേ ഭ സർവേ എല്ലാവരും, ഭദ്രാണി, ഭദ്രാണി എന്ന് പറഞ്ഞാൽ മംഗളകരമായത്, ഭദ്രം എന്ന് പറഞ്ഞാൽ മംഗളകരമായത് അല്ലെങ്കിൽ നല്ലതാ, ഏറ്റവും നല്ലതായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം ഏറ്റവും എല്ലാവരും മംഗളകരം, ഭദ്രാണി എന്ന് പറയുമ്പോൾ അവിടെ പ്ലൂറലായിട്ട് ബഹുവചനമായിട്ട് പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. ഭദ്രാണി, ഭദ്രാണി മംഗളകരമായ കാര്യങ്ങൾ പശ്യന്തു മാത്രം കാണാനിടയാകട്ടെ എന്നാണ്. സർവേ ഭദ്രാണി പശ്യന്തു, എല്ലാവരും മംഗളകരമായത് മാത്രം കാണാനിടയാകട്ടെ. പശ്യന്തു എന്ന് പറഞ്ഞാൽ കാണുക, പശ്യതി എന്ന് പറഞ്ഞാൽ കാണുന്നു എന്നുള്ള അർത്ഥമാണ്. പശ്യന്തു കാണാൻ ഇടയാകട്ടെ. ഇനി അടുത്ത വരിയിൽ പറയുന്നു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. മാ മാ എന്ന് പറഞ്ഞാൽ അരുത് എന്നുള്ള അർത്ഥമാണ്. ഒരിക്കലും അങ്ങനെ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കരുത് എന്നുള്ള അർത്ഥമാണ് മാ എന്ന് പറയുന്നത്. മാ എന്നുള്ളതിൻ്റെ അർത്ഥം. കശ്ചിത്, കശ്ചിത് എന്ന് പറയുമ്പോൾ ഒരിക്കലും, ഒരു തരത്തിലും അല്ലെങ്കിൽ ഒരിക്കലും. ദുഃഖഭാഗ് ഭവേത്, ദുഃഖഭാഗ്, ദുഃഖഭാഗാകാൻ അല്ലെങ്കിൽ ദുഃഖ ദുഃഖഭാഗ് എന്ന് പറയുമ്പോൾ ദുഃഖത്തിന് പാത്രമാകുക. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഒരു ഒരു തരത്തിലും ദുഃഖത്തിന് അല്ലെങ്കിൽ ദുഃഖങ്ങൾക്ക് പാത്രമാകാതിരിക്കട്ടെ എന്നാണ് അവിടെ പറയുന്നത്. മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത് എന്ന് അർത്ഥം എന്നാണ് ആ വരി. അപ്പോൾ അവിടെ അർത്ഥം ഒരിക്കലും ഒരു തരത്തിലും ദുഃഖത്തിന് അല്ലെങ്കിൽ ദുഃഖങ്ങൾക്ക് പാത്രമാകാതിരിക്കട്ടെ. ഇനി അവസാനം ഓം, എല്ലാ ശാന്തി മന്ത്രങ്ങൾക്കും ഒടുവിൽ ഓം ശാന്തി ശാന്തി ശാന്തിഹി. അപ്പോൾ അവിടെ ആ ഒരു ശാന്തി മൂന്ന് പ്രാവശ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മൂന്ന് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ താപത്രയങ്ങൾ എന്ന് പറയും. മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളാണ് ഉള്ളതെന്നാണ് പറയുന്നത്. താപത്രയം എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതായത് ആധ്യാത്മികം, ആധിഭൗതികം, ആദിദൈവികം എന്ന് പറയും. അങ്ങനെ മൂന്ന് തരത്തിലുള്ള താപത്രയങ്ങളും അതിൽ നിന്നൊക്കെ മോചനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ് ശാന്തി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം അവിടെ ചൊല്ലുന്നത്. എല്ലാ ശാന്തി മന്ത്രങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആദി ഇനി ആ താപത്രയങ്ങൾ എന്താണെന്നൊന്ന് ചുരുക്കി പറയാം. ആധ്യാത്മികം, ആധിഭൗതികം, ആദിദൈവികം, ഇങ്ങനെയാണ് താപം മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുള്ള മൂന്ന് തരത്തിലുള്ള ദുഃഖ താപങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ആധ്യാത്മികം എന്ന് പറയുന്നത് നമ്മളിൽ തന്നിൽ തന്നെയുള്ള എന്തെങ്കിലും ന്യൂനതകൾ അല്ലെങ്കിൽ അജ്ഞാനം, അജ്ഞാനാദി ന്യൂനതകൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന താപം അല്ലെങ്കിൽ ദുഃഖം, അതിനാണ് ആധ്യാത്മികം. നമ്മുടെ തന്നെ കുഴപ്പങ്ങൾ കൊണ്ട്, നമ്മുടെ അറിവില്ലായ്മ ഒക്കെ കൊണ്ട് നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള ദുഃഖത്തിനാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്.
ഇനി രണ്ടാമത്തെ ദുഃഖം എന്ന് പറയുന്നത് ആധിഭൗതികം എന്ന് പറയുന്നു. ആധിഭൗതികം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് സംഭവിക്കാൻ സാധ്യം. അതായത് പാമ്പ് വിഷം തീണ്ടുക, പാമ്പ് കടിയേൽക്കുക, മൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണം, ഇത് അങ്ങനെയൊക്കെയുള്ള പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്ന ദുഃഖം, ഇതെല്ലാം നമുക്ക് ആദിഭൗതികം എന്ന ആ ഒരു ഇതിലാണ് വരുന്നത്. ആ ദുഃഖങ്ങളിൽ അതിലാണ് വരുന്നത്. ഇനി ആദിദൈവികം എന്ന് പറഞ്ഞാൽ ദൈവത്യാ ദൈവഗത്യാ വരുന്ന ദൈവഗത്യാ വരുന്ന ദുഃഖങ്ങൾ, അതായത് അതിവർഷം, പ്രളയം, കൊടുങ്കാറ്റ്, അങ്ങനെയൊക്കെ വരുമല്ലോ, അങ്ങനെയുള്ള ദുഃഖങ്ങൾ ഉണ്ടാവുന്നു. ദൈവ ദൈവഗത്യാ വരുന്നവയാണ് ആദിദൈവികം എന്ന് പറയുന്ന ദുഃഖങ്ങൾ. അതിവർഷം, കൊടുങ്കാറ്റ് മുതലായവ മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങൾ. അപ്പോൾ ഇനി ഒന്നുകൂടെ ആ ശ്ലോകം, ആ ഈ ശാന്തി മന്ത്രത്തിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് പറയാം. ഓം എന്ന് ചൊല്ലുന്നു ആദ്യം, അത് പ്രണവമന്ത്രം. അത് കഴിഞ്ഞിട്ട് അർത്ഥം. എല്ലാവർക്കും എല്ലായിടത്തും സുഖം വന്ന് ഭവിക്കട്ടെ. എല്ലാവരും രോഗമില്ലാത്തവരായി സന്തോഷത്തോടെ ഇരിക്കട്ടെ. എല്ലാവരും മംഗളകരമായത് മാത്രം കാണാനിടയാകട്ടെ. ഒരിക്കലും ഒരു തരത്തിലും ദുഃഖത്തിന് അല്ലെങ്കിൽ ദുഃഖങ്ങൾക്ക് പാത്രമാകാതിരിക്കട്ടെ. താപത്രയങ്ങളിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകട്ടെ, താപത്രയങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് അവിടെ മൂന്ന് തവണ ശാന്തി ചൊല്ലുന്നത്. അപ്പോൾ ഇനി ആ ശാന്തി മന്ത്രം ഒന്നുകൂടെ ചൊല്ലിയതിന് ശേഷം ഈ പ്രാർത്ഥനയുടെ സെക്ഷൻ നമുക്ക് പൂർത്തിയാക്കാം. ഓം Sarve Bhavanthu Sukhinah, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. സർവം ഗുരുപവനപുരേശ്വരാർപ്പണമസ്തു.